അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
അൽഹംദുലില്ലാ, വെള്ളിയാഴ്ച രാവാണ് അല്ലേ? ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ്, ഫ്രൈഡേ നൈറ്റ്. ഈ പുണ്യരാവിനെ കുറിച്ച് ഫലങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. വളരെ സ്പെഷ്യലായിട്ട് പടച്ച റബ്ബ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ നമുക്ക് കനിഞ്ഞേകിയ ഒരു പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ നൈറ്റാണ് ഈ ഫ്രൈഡേ നൈറ്റ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. ഒരുപാട് ഗുണങ്ങളും ഒരുപാട് ഫലങ്ങളും ഒരുപാട് ശ്രേഷ്ഠതകളും ഈ ഉമ്മത്തിന് പടച്ച റബ്ബ് നൽകുന്ന അല്ലെങ്കിൽ ഒരുപാട് കൂലി നൽകുന്ന ഒരു പുണ്യരാവും അതുപോലെ തന്നെ ഒരു പുണ്യപകലുമാണ് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള കൂലികൾ നൽകപ്പെടുന്ന, അത് ലഭിക്കപ്പെടുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അനുയായികളിൽ, അവിടുത്തെ ശ്രേഷ്ഠരായ ഉമ്മത്തുകളിൽ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹം എത്രയാണല്ലേ? കാരണം ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടും ഈ അള്ളാഹിൻ്റെ ഹബീബ്, അള്ളാഹു അവസാനമായി അയച്ച, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹ് ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായിട്ടുള്ള ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ നമ്മളെ പെടുത്തിയല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര സ്തുതി പറഞ്ഞാലും ശരിക്കും മതിയാവില്ല കേട്ടോ. അതിനെന്നെ നമ്മൾ എത്ര നന്ദി ചെയ്താലും ശരിക്കും മതിയാവില്ല. കാരണം വലിയൊരു നിഅമത്താണ്. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാം തന്നെ ഒരിക്കൽ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, ഈ ഉമ്മത്തിന് അള്ളാഹു കൊടുക്കുന്ന നിഅമത്തുകൾ കണ്ടിട്ട് പടച്ചോനെ ഓൽക്ക് കൊടുക്കുന്ന നിഅമത്തുകൾ എനിക്കും കിട്ടാനാണ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണ ഒരു രംഗം മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും അള്ളാഹു സുബ്ഹാനഹു തആലയുടെയും ഇടയിൽ നടന്ന ആ ഒരു രംഗം ഓർമ്മ വരികയാണ്. അത്രക്കും മഹത്താണ്, അത്രക്കും ശ്രേഷ്ഠതയാണ് ഈ ഉമ്മത്തിന്. അപ്പോൾ ഈ ഉമ്മത്തിൻ്റെ നേതാവായിട്ടുള്ള ഹബീബിൻ്റെ സ്ഥാനം എന്താണല്ലേ? അൽഹംദുലില്ലാ പടച്ചോനെ. എന്താണെങ്കിലും ഈ ഒരു പുണ്യ രാവിലെ നിങ്ങൾക്ക് ഞാൻ സ്പെഷ്യൽ സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ. മഹാനായ ഷെയ്ഖ് സയ്യിദ് യൂസുഫ് നബ്ഹാനി തങ്ങൾ അവിടുത്തെ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു അത്ഭുത സ്വലാത്തുണ്ട്. മഹാനവറുകൾ ഈ പറയാൻ പോകുന്ന സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞത്, ഈ സ്വലാത്ത് ചില സന്ദർഭങ്ങളിൽ ചൊല്ലുകയും അതിനാൽ നല്ലതായ പ്രതിഫലങ്ങൾ എനിക്ക് നൽകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്വലാത്ത് വളരെ കൂടുതൽ പുണ്യം ലഭിക്കുന്നതുമാണ് എന്നാണ് മഹാനവർകൾ നമ്മൾ ഈ പറയാൻ പോകുന്ന സ്വലാത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. അത്ര എഫക്റ്റീവായിട്ടുള്ള, അത്ര എന്താ പറയുക, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള, നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സ്വലാത്താണ്. എന്താണെങ്കിലും ഈ ഒരു പുണ്യരാവിലെ ഇതുപോലത്തെ വെറൈറ്റി സ്വലാത്തുകൾ നമുക്ക് ചൊല്ലാൻ ഭാഗ്യം തന്ന അള്ളാഹുവിന് സ്തുതി. അൽഹംദുലില്ലാ. സ്വലാത്ത് ഇതാണ്: അലൈക യാ റസൂലല്ലാഹ് മിൻ സ്വലവാത്തില്ലാഹി വ തസ്ലീമാതിഹി വ തഹിയ്യാതിഹി വ ബറകാതിഹി ഫീ കുല്ലി ലഹളത്തിൻ മാ യുമാസിലു ഫളലകൽ അളീമ വ യുആദിലു ഖദ്റകൽ ഫഖീമ വ യജ്മഉ ലക ഫളായില ജമീഇ അൻവാഇ സ്വലാത്തി വത്തസ്ലീം. ഇതാണ് സ്വലാത്ത്. മനസ്സിലായെന്ന് വിശ്വസിക്കാണ്. സ്ക്രീനിൽ കാണുന്നുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്. വഫഖനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.